അപ്പം ഇന്ന് ഞങ്ങളിവിടെ ഇനോഗ്രേറ്റ് ചെയ്തിരിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ what service ആണ് ടിന്റു ചേച്ചി ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളത് എനിക്ക് തോന്നുന്നു എന്നേക്കാൾ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നത് ടിന്റു ചേച്ചിക്കായിരിക്കും. എന്താണ് ഈ ഒരു കോൺസെപ്റ്റ് കൊണ്ട് ചേച്ചി ഉദ്ദേശിച്ചത്?
Tintu Bhadran make over studio and academy unisex സലൂണും കൂടെയാണിത്. സോ ട്രിവാൻഡ്രത്തുള്ള ബ്രൈഡ്സിനും ഗ്രൂംസിനും വേണ്ടിയിട്ട്. അപ്പോൾ ടിന്റു ഭദ്രൻ മേക്കപ്പ് സ്റ്റുഡിയോ എന്ന് പറയുന്നത് ഇത് ബ്രൈഡ്സിനും ഗ്രൂമിനും പിന്നെ എല്ലാവർക്കും ഉള്ളൊരു service, makeup, hair style, colouring എല്ലാം ഇവിടെ നമുക്ക് ഒരു ബ്രൈഡിനും ഗ്രൂമിനും മാത്രമല്ല എല്ലാവർക്കും ഉള്ളൊരു സർവീസ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അക്കാഡമി, പിന്നെ വെഡ്ഡിങ് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിരിക്കുന്ന പോയി എൻ്റെ കയ്യിൽ ബ്രൈഡിനും ഗ്രൂമിനും ഒക്കെ വേണ്ടിയിട്ടുള്ള എല്ലാ സർവീസും ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഒരു ബ്രൈഡ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ട്രയൽ നോക്കണം. ഇപ്പം അവർക്ക് മിക്കവർക്കുള്ളൊരു ഡൗട്ടാണ്. ഇപ്പം ഞാൻ ഫ്രീലാൻസ് മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, ട്രാവൽ ചെയ്ത് മേക്കപ്പ് വർക്ക് ചെയ്യും. ബട്ട് എങ്കിലും ട്രിവാൻഡ്രത്തുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക വെഡ്ഡിങ് മേക്ക് ഓവർ സ്റ്റുഡിയോ അതാണ് ഇന്നിവിടെ ഓപ്പൺ ചെയ്തേക്കുന്നത്. അപ്പോൾ എൻ്റെ ഇവിടുത്തെ എല്ലാ ക്ലയൻസിനും എന്നെ കാണണമെന്നും ഒരുപാട് പേര് അപ്പോയിൻമെൻറ്റ്സ് എടുത്തിട്ട് ചോദിക്കാറുണ്ട്, കാണാൻ പറ്റുമോ, അവർക്കൊരു ട്രയൽ കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ സോ അതിനെല്ലാത്തിനും വേണ്ടിയിട്ട് പിന്നെ നമുക്കിവിടെ വരുന്ന എല്ലാ സർവീസും ബ്രൈഡിന് വേണ്ടിയിട്ടും ഗ്രൂമിന് വേണ്ടിയിട്ടുള്ള എല്ലാ സർവീസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്തൊരു സ്റ്റുഡിയോ ആണ്. പിന്നെ ഇവിടെ ക്ലാസ്സസും എടുക്കാറുണ്ട്. ബട്ട് അതെല്ലാം ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുന്നതാണ് എപ്പോഴാണ് ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അതൊക്കെ. സോ അല്ലാതെ നമുക്കൊരു വെഡ്ഡിങ് പേർപ്പസിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവവും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതെവിടെയാണ് ഈ സ്ഥലം?
ഇത് വരുന്നത് thiruvananthapuram Kowdiar pipe line road, അതായത് നർമ്മദയുടെ ഓപ്പോസിറ്റുള്ള പൈപ്പ് ലൈൻ റോഡ്,
വാട്ടർ അതോറിറ്റിയുടെ അടുത്തായിട്ടാണല്ലേ?
ആ വാട്ടർ അതോറിറ്റിയുടെ അടുത്ത്.